എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു പച്ചക്കായ വെച്ചിട്ടുള്ള ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. അടിപൊളിയായിട്ട് നമുക്ക് പച്ചക്കായ വെച്ചിട്ടൊരു ഫ്രൈ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നോൺ വെജൊന്നും കിട്ടാത്ത സമയത്ത് എന്തെങ്കിലും ഒരു ഫ്രൈ വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മിക്സി ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 7-8 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് ഇവിടെ. അതിന് കൂടെ തന്നെ ഞാൻ കുറച്ച് മല്ലിയില കൂടെ ചേർത്തിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 10-12ഓളം വെളുത്തുള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചില്ലി പൗഡറാണ് ആഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ എരിവുള്ള ചില്ലി പൗഡറാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മാത്രം എടുത്തത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇതിൻ്റെ അളവൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താവുന്നതാണ്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നുള്ളു ഗരം മസാല മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. കൂടിപ്പോവരുത്, കാരണം അതിൻ്റെ കുത്തുന്ന ആ ഒരു ടേസ്റ്റ് മുമ്പിൽ നിൽക്കും. അതുകൊണ്ട് ഒന്ന് നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് മാത്രം വേണം ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പച്ചക്കായാണ്. ഇത് ഏകദേശം 150 ഗ്രാമോളം ഉണ്ട്. ഞാനിത് ഓൾറെഡി കറ കളയാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഉപ്പുവെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മസാല ചേർത്തിട്ട് പച്ചക്കായ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. നമുക്ക് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കട്ടി കൂടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് മാരിനേഷൻ ചെയ്യുന്നത്. കൈകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയായിരിക്കും നല്ലത്. അങ്ങനെ പച്ചക്കായ മാരിനേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു 5-10 മിനിറ്റേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ റെസ്റ്റിംഗ് ടൈം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു 4 to 5 table spoon oil നമുക്ക് വേണ്ടി വരും. ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഓയിൽ അങ്ങനെ ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പച്ചക്കായ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൻ്റെയും ഹൈ ഫ്ലെയിമിൻ്റെയും ഇടയിലാണ് വെച്ചിട്ടുള്ളത്. പച്ചക്കായ അത്യാവശ്യം ചെറിയ തോതിൽ വേവുള്ള സാധനമാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അതിൻ്റെ അകത്തേക്ക് നല്ലപോലെ വെന്ത് കിട്ടില്ല.
ഇൻസൈഡും നല്ലപോലെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് തീ കുറച്ച് തന്നെ നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ഇവിടെ pachakkaya fry ചെയ്യാൻ തുടങ്ങിയിട്ട് 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് മറുഭാഗം കൂടെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഒന്നുകൂടെ കുറച്ചിട്ട് സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടെ നമുക്ക് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ മുകളിൽ വിതറി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ ഇതിൻ്റെ മറുഭാഗം കൂടെ നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് സ്റ്റവിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റി pachakkaya fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുന്ന പോലെയല്ല, നല്ല ഉഗ്രൻ ടേസ്റ്റാണിതിന്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ കമൻസിലൂടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുകയും വേണം. ചോറിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ നമുക്ക് കഞ്ഞിയുടെ കൂടെ ആയാലും ഒക്കെ നല്ല സൂപ്പർ കോംബോ ആണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.